ഗൈസ്, അപ്പോൾ നമ്മളിത് എറണാകുളത്തുള്ള ജയലക്ഷ്മിയിലേക്കാണ് പോണത്, പാലാരിവട്ടത്തുള്ള ജയലക്ഷ്മി. നമ്മൾ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും ഇത് കാണാറുണ്ട്. അപ്പോൾ കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് നമ്മൾ ഏകദേശം ഒരു വർഷം ഇത് സ്റ്റാർട്ടപ്പായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ ജയലക്ഷ്മിയിലേക്ക് കയറുകയാണ്. എറണാകുളത്തെ പാലാരിവട്ടം തുള്ള ഷോറൂമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയാലുണ്ടല്ലോ, ഇത് വസ്ത്രങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് മാള്, അങ്ങനെ അതിനെ വിശേഷിപ്പിക്കുക. ഒരു അഞ്ച് ഫ്ലോർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഫ്ലോറിലും നടന്ന് കാണാൻ തന്നെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഈ ബിൽഡിങ് കാണുമ്പോൾ നമ്മൾ സാധാരണക്കാർ സാധാരണക്കാർക്കൊരു ഇതുണ്ട്, അതായത് ഭയങ്കര ഹൈ റേറ്റുള്ള സംഭവങ്ങളാണ്. അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ചാൽ സാധാരണക്കാരനും പിന്നെ ടോപ്പ് ലെവല് നമ്മളെ കല്യാണങ്ങൾക്ക് ആവശ്യമായ, പാർട്ടികൾക്ക് ആവശ്യമായ ഏത് റേഞ്ചിലുള്ള ഐറ്റംസും ഉണ്ട്. അത് നാല് ഫ്ലോറിലായിട്ടാണ് കേട്ടോ സംഭവം. നമുക്ക് അഫോർഡബിൾ പ്രൈസിലുള്ള സാരികളുടെയൊക്കെ മികച്ച കളക്ഷനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു ത്രീ ഫിഫ്റ്റി റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് മേളിലേക്ക് ഏത് റേഞ്ചിലുള്ള സാരികളും ഇവിടെ അവൈലബിൾ ആണ് ട്ടോ. പിന്നെ ഇവിടെ ദേ സാരിയുടെ ബ്രൈഡൽ സ്റ്റുഡിയോ സെറ്റപ്പിൽ ഒരു ഏകദേശം ഒരു പന് പത്തോ പന്ത്രണ്ടോ ക്യാബിനോളം ഉണ്ട്. അപ്പം നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മളൊരു പ്രൈവസിയിൽ നിന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഓരോ സാരികളും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ്, അങ്ങനത്തെ ക്യാബിൻസ് ഒരു പത്തോ പന്ത്രണ്ടെണ്ണം ഉണ്ട്. അത് ഒരു നല്ലൊരു സംഭവമായിട്ട് തോന്നി. പിന്നെ ഈ ഷോറൂം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും നമുക്ക് നോക്കത്താ ദൂരത്തോളം ഒരുപാട് കളക്ഷൻസ്, സാരി ആയാലും ബാക്കിയുള്ള സംഭവങ്ങളായാലും ഒരുപാട് കളക്ഷൻസാണ്. നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് അറ്റത്തേക്ക് നോക്കി നിന്നാൽ കാണില്ല, അത്രയും ദൂരത്തിലായിട്ടാണ് ഇത് ഇങ്ങനെ ഷോറൂം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒരു കൊല്ലമായി ഇത് ഓപ്പൺ ചെയ്തിട്ട്, പക്ഷെ നമ്മളിപ്പോഴാണ് നമുക്കത് കയറാൻ സാധിച്ചത്. നമ്മളൊരു ഫ്രണ്ട്, പെരുമ്പാവൂരുള്ളൊരു എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് കയറി, അപ്പോൾ കാണാനായിട്ട് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ റൂട്ടിൽ പോയപ്പോൾ നമുക്ക് കാണാനൊരു ചാൻസ് കിട്ടിയപ്പോൾ നമ്മളവിടെ കയറി. പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. ഓരോ സെക്ഷനിൽ നിന്നിട്ട് നമുക്ക് എന്താ പറയുക, വെറൈറ്റി ഐറ്റംസാണ്. വെറൈറ്റി ഐറ്റംസ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന ഒരുപാട് ഐറ്റംസ്. പിന്നെ സാരിയുടെ കളക്ഷനാണ് എനിക്ക് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. കാരണം ഞാൻ ഈ പറഞ്ഞ ഒരു മേഖലയിൽ അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല. പക്ഷെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഓരോ സാരികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ സ്റ്റാഫായാലും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്, നമുക്ക് ഏത് ഐറ്റംസ് വേണമെങ്കിലും എടുത്ത് നമ്മളുടെ ഒരു കംഫോർട്ട് അനുസരിച്ച് അവർ മാക്സിമം നമുക്ക് നല്ല രീതിയിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ശരിക്കും പറഞ്ഞാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ എ ടു ഇസഡ് എന്ന് പറഞ്ഞൊരു പ്രയോഗമില്ലേ, എ ടു ഇസഡ് പല ഷോറൂമിലും, അതിൻ്റെ ഒരു എക്സാക്റ്റ് വേർഷൻ ഞങ്ങൾ നേരിട്ട് കണ്ട് ഈ ഷോപ്പിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കാറ്റഗറി, ഇപ്പോൾ ഹൈ റേഞ്ച്, ലോ റേഞ്ച്, ആ അതിൻ്റെ ഇടയിൽ ഏത് കാറ്റഗറിയിലും ഇത് ഷോറൂം കണ്ട് കണ്ണുതള്ളി പേടിച്ചു പോണ സാധാരണക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. എല്ലാവർക്കും അറിയില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത്. പിന്നെ ഇത് ഇവിടെ കുട്ടികൾക്കേ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു സെറ്റപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാളുകളിലൊക്കെ കാണാറില്ലേ, അതേപോലെ കുട്ടികളെ നോക്കാനും അവർക്ക് അവിടെ നിൽക്കാനായിട്ടുള്ളൊരു വൻ സെറ്റപ്പ് തന്നെയുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് എന്റർടൈമായിട്ട് അവിടെ ഇരിക്കുക. ബാക്കിയുള്ള ആൾക്കാർക്ക് ബാക്കിയുള്ള സെക്ഷനിലൊക്കെ പോയിട്ട് സാരി കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അടിപൊളിയായിട്ട് പോരാൻ പറ്റിയ ഒരു എല്ലാവിധ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകിപ്പോയി. ഇവിടെ ഒരു കൊല്ലമായി എന്ന ഒരു മൈൻഡ് ഇവിടെ കയറി കഴിഞ്ഞാൽ അവരോട് ചോദിച്ചപ്പോഴാണ് ഏകദേശം ഒരു കൊല്ലത്തോളമായി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളിത് അറിയണത്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുമ്പോൾ കാണും പാലാരിവട്ടത്തുള്ള ഷോപ്പും പിന്നെ എം ജി റോഡിൽ ഉള്ള ഷോപ്പും നേരത്തെ നമുക്കറിയാം. പക്ഷെ നമ്മളവിടെ അവിടെ കയറിയിട്ടില്ല കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെയും കൂടി ഒന്ന് കയറണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയാക്കി നമ്മൾ. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിൽ തന്നെ ഇതിൻ്റെ ഓരോ ഫ്ലോറുകളിലും ഓരോ സെക്ഷനായിട്ട് അറേഞ്ച് ചെയ്താക്കണ കാണാൻ തന്നെ ഒരു ഒരുപാട് നടന്ന് കാണാനുണ്ട്, അത്രയേ പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ അഫോർഡബിൾ പ്രൈസിൽ ഷർട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാ ഐറ്റംസും നമുക്ക് സ്റ്റാർട്ടിങ് സാധാരണ ഒരു കടകളിൽ കിട്ടണ പോലെ സ്റ്റാർട്ടപ്പിൽ നമുക്ക് മേടിക്കാവുന്നതാണ്. ഞങ്ങളിതിൻ്റെ ഫ്രണ്ടിൽ കൂടി പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഈ പാലാരിവട്ടം ഓവർ ബ്രിഡ്ജും അതിൽ കൂടി പോകുമ്പോൾ ഇതിങ്ങനെ കാണാറുണ്ട്, ഹൈലൈറ്റായിട്ട് ഷോപ്പ് കാണാറുണ്ട്. പക്ഷെ നമ്മൾക്ക് പുറത്തുനിന്ന് ഒരാൾ അത്രയും അകലെ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് പെരുമ്പാവൂരിൽ നിന്ന് വന്ന് കണ്ട് കാണാനായിട്ട് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആണോ എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് ചെന്നത്. ഷർട്ടുകൾ പല ജാതി ഡിസൈനുള്ള പുറമേ ഞങ്ങൾ ഞാൻ ഷർട്ട് നോക്കാനായിട്ട് അത്യാവശ്യം കുറേ ഷോപ്പുകളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫാബ്രിക്, വെറൈറ്റി ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അടിപൊളി ഐറ്റംസാണ് അവിടെ കണ്ടാക്കുന്നത്. പക്ഷേ ഒരുപാട് കുറച്ചൊന്നുമല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നമുക്കത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ മോഡൽ നോക്കിയാണ് നമ്മൾ പോണേ. ഇവിടെ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് എക്സാക്റ്റ് എല്ലാം ഒരേ മോഡലാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള മോഡൽ, എല്ലാം ഒരേ മോഡൽ എന്നല്ല. പിന്നെ അത് പറഞ്ഞ പോലെ മുണ്ടുകൾ, ഷർട്ടുകൾ, പ്ലെയിൻ ഷർട്ടുകൾ, അതേപോലെ ഒരു വമ്പിച്ച കളക്ഷനാണ്. പ്ലെയിൻ ഷർട്ടുകളുടെ ഒരു വല്ലാത്ത കളക്ഷൻ തന്നെയുണ്ട്, അടിപൊളി ഐറ്റംസാണ്. അത് ഈ പറഞ്ഞ പോലെ റേറ്റ് എല്ലാ സെക്ഷനിലും ഈ റേറ്റ് എ ടു ഇസഡ് എന്ന് പറഞ്ഞുള്ള സ്റ്റാർട്ടപ്പ് ഒരു five hundred, six hundred, three hundred ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ മേളിലേക്ക് നമുക്ക് എന്തോരം വേണമെങ്കിലും പോവാം, ആ റേഞ്ചിലുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മളിത് മുണ്ടുകൾ, നമ്മൾക്കൊരു മുണ്ട് നോക്കിയിട്ടാ ഇതൊരു നല്ല ഐറ്റമായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ നമ്മളൊരു മുണ്ട് മേടിക്കണം എന്നുള്ള പരിപാടിയിലൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് ഒരു മുണ്ട് മേടിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു മുണ്ടും കൂടി മുണ്ടിനോടൊരു കമ്പം തോന്നി തുടങ്ങിയത്. ഇതിപ്പോൾ ഇത് ഷർട്ടുകളുടെയും ബെൽറ്റ് അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ കളക്ഷനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ടുകളിൽ തന്നെ പല ജാതി ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മികച്ച കളക്ഷൻ ഷർട്ടുകളാവട്ടെ നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകൾ. ഓരോ ഫ്ലോറിലുള്ള കാര്യങ്ങളാണ് ഇവർ എഴുതി വെച്ചേക്കുന്നത്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏത് സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കെയർ ചെയ്യാനായിട്ട് ഒരുപാട് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകൾ, നമുക്കുള്ള ഏതൊരു സംശയവും ഏതൊരു റേഞ്ചിലുള്ള ഷർട്ടാണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും അവരതിനെപ്പറ്റി കറക്റ്റായിട്ട് നമ്മളെ ഗൈഡ് ചെയ്ത് വിട്ടോളൂ. അപ്പോൾ ഇവിടെ ദേ ഈ സെക്ഷൻ കണ്ട, ഇവിടെ ഉണ്ടല്ലോ ലാച്ച ചുരിദാർ, പിന്നെ ഹെവി സ്റ്റോൺ വർക്കുള്ള പാർട്ടി ഡ്രസ്സുകൾ, ഇതിൻ്റെയൊക്കെ ഒരു വമ്പിച്ച കളക്ഷനാണ് കേട്ടോ. പിന്നെ അത് നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് അവിടെ ഒരുക്കിയാക്കണ ഒരു സംഭവം കണ്ട, നല്ലൊരു സെറ്റപ്പ് അല്ലേ. അതിൻ്റെ മുകളിൽ കയറി നമുക്ക് നല്ല സ്റ്റേജിൽ നിൽക്കണ പോലൊരു ട്രയൽ അടിക്കാനുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഉണ്ടാക്കിയിട്ടേക്കണേ.
അപ്പൊ ഈ സംഭവങ്ങളുടെ മികച്ച കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദേ ഇവിടെ കണ്ട ക്രിസ്ത്യൻ ബ്രൈഡ്സിനുള്ള ഡ്രസ്സുകളുടെ ഒരു വമ്പിച്ച കളക്ഷൻ തന്നെ ഉണ്ട്. അതേ പല ജാതി ഐറ്റംസ്, വൈറ്റ് കളറിലുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള സൂപ്പർ കളക്ഷനുകളാണ് ഇവിടെ മൊത്തം. നമ്മളിങ്ങനെ ഓരോ സെക്ഷനും കയറിയണ്ടല്ലോ, കയറി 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 ഇപ്പോഴും ഞങ്ങൾ കവർ ചെയ്യാത്ത കുറേ സെക്ഷൻ ഉണ്ട്. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമുക്ക് എല്ലാ സെക്ഷനിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. അപ്പം നമ്മൾ കയറണം എന്നുള്ളൊരാഗ്രഹം വെച്ച് മനസ്സിലുണ്ടായിരുന്നു ഒരാൾ പറഞ്ഞപ്പോൾ. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ വല്ലാത്ത രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോ സെക്ഷനും നമ്മൾ സ്ലോവിലാണ് കവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എത്താൻ പറ്റിയില്ല. പിന്നെ എല്ലായിടത്തും എത്തുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് വിശാലമായൊരു ഷോറൂം. അപ്പോൾ ദേ നമ്മളിതേ വീണ്ടും ബ്രൈഡൽ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ട്രയൽ നോക്കി അവിടെ നിന്ന് നമുക്ക് കണ്ട് ബോധ്യപ്പെട്ട് നമുക്ക് എക്സാക്റ്റ് നമുക്ക് വേണ്ടത് എല്ലാ സെലക്ഷനിൽ നിന്നും നമുക്ക് വേണ്ട എക്സാക്റ്റ് സെലക്ഷൻ എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു വൈബ്, ഒരു സെറ്റപ്പ് അതാണ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കണേ. ഇതെല്ലാവരും ഇവിടെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് കാണേണ്ട ഏരിയ തന്നെയാണ്. ഇതെനിക്ക് വല്ലാത്ത രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. കാരണം നമ്മൾ വേറെ സ്ഥലങ്ങളിലൊന്നും ഇത്രക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളത് കണ്ടിട്ടില്ല, നമുക്കറിയില്ല വേറെ ഉണ്ടോ ഇല്ലയോ എന്ന്. എന്നാലും ഈ സംഭവം വളരെ മനോഹരമായൊരു സെറ്റപ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, വെറുതെ പോയി നിന്ന് കഴിഞ്ഞാൽ തന്നെ ഓരോ ഡിസൈനിങ് കാര്യങ്ങളും നോക്കി സമയം പോകണമെന്ന് നമുക്കറിയില്ല. അത്രക്ക് മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് സെറ്റിങ്സ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ ഗൈസ്. അപ്പോൾ നമ്മൾ ഓരോ സെക്ഷനും കണ്ട് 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 നമ്മൾ സത്യം പറഞ്ഞാൽ കുറച്ച് ടയേർഡായിട്ടാ. അപ്പോൾ ഇത് കുർത്തീസിൻ്റെ സെക്ഷനാണ്. ഇതൊന്നും അത്രക്ക് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല സമയത്തിൻ്റെ കുറവുകൊണ്ട്. അപ്പോൾ ഇത് മനോഹരമായ വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസ് നോക്കി നിന്നു പോകും, ആ ജാതി ഐറ്റംസാണ് കുർത്തീസിൻ്റെ കളക്ഷൻ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇരിക്കുകയാണ്, ഇരുന്നൂട്ടാ നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പോൾ ഇത് നമ്മളെടുത്ത ഒരു സംഭവം മുണ്ടെടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെടുത്ത സാധനങ്ങളൊക്കെ എടുത്തത് ബില്ലടിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡ്രസ്സുകളുടെ എ ടു സെറ്റ് കളക്ഷൻ കിട്ടുന്ന പാലാരിവട്ടത്തുള്ള ജയലക്ഷ്മിയുടെ ഷോറൂമിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഞങ്ങൾ കാണിച്ചത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യേണ്ട സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.